നമസ്കാരം, ആദി news അവേഴ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. മാനേജ്മെന്റ് വിദ്യാർത്ഥികളുടെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടന്നു. പുതിയ oil and gas refinery lab വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. BSMT SAFTEY Summitt-ൽ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് അംഗീകാരം. ഓണം ആഘോഷമാക്കി Adi Group of Institution. Skillup mission 2030-ന് തുടക്കം കുറിച്ചു. വാർത്തകൾ വിശദമായി. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. മികച്ച തൊഴിലധിഷ്ഠിത കോഴ്സുകളായ oil and gas, MEP, logistics, hospital administration, accounting, construction management എന്നിവയുടെ അഡ്മിഷൻ ഇന്ത്യയിലെ തന്നെ മികച്ച സ്കില്ലപ്പ് സ്ഥാപനമായ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. മാനേജ്മെന്റ് വിദ്യാർത്ഥികളുടെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടന്നു. മാനേജ്മെന്റ് കോഴ്സുകളായ ലോജിസ്റ്റിക്സ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 3, 25 തീയതികളിൽ നടന്ന ഇൻഡസ്ട്രിയൽ വിസിറ്റിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഞങ്ങൾക്ക് പ്രയോജനകരമെന്നാണ് വിദ്യാർത്ഥിനികൾ.
പ്രാക്ടിക്കൽ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ആദ്യം ഇൻഡസ്ട്രിയൽ വിസിറ്റ് കിട്ടിയപ്പോൾ അത് പഠനത്തിന് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ടെക്സ്റ്റിൽ പഠിച്ചതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയപ്പം ആദ്യം നിന്ന് IV കിട്ടിയതുകൊണ്ട് അത് കൂടുതൽ ഉപകാരമായി.
പുതിയ oil and gas refinery lab വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. മികച്ച അപ്ഡേഷനോട് കൂടി ഓയിൽ ആൻഡ് ഗ്യാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദി Institute സജ്ജീകരിച്ച റിഫൈനറി ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ഇത് വിദ്യാർത്ഥികൾക്ക് റിഫൈനറികളിൽ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കുവാൻ ഉതകുന്നതാണെന്ന് അധ്യാപകർ വ്യക്തമാക്കി.
ഓക്കെ, നമ്മൾ ആദി Institute എപ്പോഴും തന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇൻഡസ്ട്രിയൽ അപ്ഡേറ്റ്സ് നമ്മുടെ സിലബസിലും അതേപോലെ തന്നെ നമ്മുടെ ലാബിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു പുതിയൊരു ആശയം കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു മിനി റിഫൈനറി മോഡൽ. അപ്പം ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഞങ്ങളുടെ ഇൻസ്പിറേഷൻ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഇതിനകത്തുള്ള മിക്ക ഫാക്കൽറ്റീസും തന്നെ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ എക്സ്പോസ്ഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഓൾറെഡി ഇതിനകത്ത് പ്രവർത്തിക്കുന്ന റിഫൈനറിയുടെ ഒരു ഏകദേശം ഒരു പ്രീ ഐഡിയ അവർക്കുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൊച്ചിൻ റിഫൈനറി വർക്ക് ചെയ്തപ്പം എനിക്ക് അവിടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസും ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ക്രിയേറ്റീവ് ടീമുമായിട്ട് ഞങ്ങൾ ലിങ്ക് ചെയ്തിട്ടാണ് ഈ മോഡൽ ഞങ്ങൾ ബിൽഡ് ചെയ്തത്. ഇത് യഥാർത്ഥത്തിൽ ഒരു കൊച്ചിൻ റിഫൈനറിയുടെ ഒരു മോഡലിലാണ്, ആ ഒരു ഐഡിയയിലാണ് ഞങ്ങളിവിടെ ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കാറ്റലിറ്റിക് ഡിസ്റ്റിലേഷൻ യൂണിറ്റും അതേപോലെ വാക്യൂം ഡിസ്റ്റിലേഷൻ യൂണിറ്റും അതേപോലെ തന്നെ ഈ ഇനീഷ്യലി ക്രൂഡ് ഓയിലിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു സ്റ്റേജസാണ് ഈ ഒരു റിഫൈനറിയിലൂടെ നമ്മൾ കണ്ട് ഈ പിള്ളേർക്ക് അപ്പോൾ ഒരു ഫീല് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ശ്രമിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ സെക്കൻഡ് ഫേസായിട്ട് ഞങ്ങൾ ഇനിയും ഇതിനകത്ത് ഇനിയും fluid catalytic including regenerator and reactor ഉപയോഗിച്ചിട്ടുള്ള ഫ്ലൂയിഡ് കാറ്റലറ്റിക് ഡിസ്റ്റിലേഷൻ യൂണിറ്റും കൂടെ ഇതിനോട് കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് സെക്കൻഡ് ഫേസ് പ്രോജക്റ്റായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
BSMT safety Summitt-ൽ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് അംഗീകാരം. BSMT safety summit south ഏഷ്യയിലെ മികച്ച ട്രെയിനിംഗ് പാർട്ണർ എന്ന അംഗീകാരം ആദി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ലഭിച്ചു. സ്ഥാപനത്തിന്റെ ട്രെയിനിംഗ് രീതികൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു അംഗീകാരം നൽകിയതെന്ന് അധികാരികൾ വ്യക്തമാക്കി. UK പാർലമെന്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ Adi group of institution CEO Muhammad Shafi അംഗീകാരം ഏറ്റുവാങ്ങി. Skillup mission 2030 തുടക്കം കുറിച്ചു. രാജ്യത്ത് നിരവധിയായ തൊഴിലവസരങ്ങളുണ്ടാവും. അത്തരം തൊഴിലുകളിലെത്താൻ വേണ്ടത്ര സ്കില്ലുകൾ പല വിദ്യാർത്ഥികൾക്കും നേടുവാൻ സാധിക്കുന്നില്ല. ഇത്തരം വെല്ലുവിളികളെ നേരിടുവാൻ സ്കില്ലപ്പ് ഫ്രം ആദി 2030 ആകുമ്പോഴേക്കും 50,000 യുവാക്കളെ വിവിധ മേഖലകളിലെ തൊഴിൽ നേടുവാനായി സ്കില്ലപ്പ് ചെയ്യുക എന്നതാണ് മിഷന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
നമസ്കാരം. ആദിയുടെ തന്നെ ഒരു ന്യൂ കോൺസെപ്റ്റായ സ്കില്ലപ്പ് മിഷൻ 2030 കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, വിദേശത്തും രാജ്യത്തുമായി വളരെയധികം ജോബ് സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണിത്. ഈ ഒരു ജോലിക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു കോർ സബ്ജക്ട്സിന്റെ നോളേജ് നമ്മുടെ ഓരോ വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരിക്കും. പക്ഷെ അവർക്കെല്ലാം ഇതിനെ അനുസരിച്ച് വരുന്ന ഒരു സ്കിൽ ബേസ്ഡ് നോളേജ് കുറവായിരിക്കും. പക്ഷെ ഇപ്പോൾ ആദ്യം ഒരു 2030 ആകുമ്പോഴേക്കും നമ്മുടെ ഒരു 50,000 യുവാക്കൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നതും അവരെ അതിലേക്ക് നല്ല സ്കിൽ ഡെവലപ്ഡ് ആയിട്ട് സ്കില്ലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് ആണ് നമ്മൾ ഭാവിയിൽ പ്ലാൻ ചെയ്യുന്നത്. സോ അപ്പോൾ അതിലേക്കുള്ള ഓരോ ട്രെയിനിങ്ങിനെ ഓരോ സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 2030 ആകുമ്പോഴേക്കും ഇത്രയധികം നമ്മുടെ യുവജനങ്ങൾക്ക് നല്ല രീതിയിൽ സ്കിൽ ബേസ്ഡ് ആയുള്ള ജോലി നമുക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. അതായിരിക്കും നമ്മുടെ ലക്ഷ്യം.
ഒരു ഇടവേളയ്ക്ക് ശേഷം ന്യൂസ് അവറിലേക്ക് തിരികെ എത്താം.
അർച്ചന നാമജയം, ആയില്യം നക്ഷത്രത്തിൽ രണ്ടാം പാദം. അഷ്ടമശനിയാണല്ലോ. ലാഭസ്ഥാനത്ത് ഗുരുഭഗവാനും.
പണിക്കരെ, ഡിഗ്രി കഴിഞ്ഞിട്ട് മോൾക്ക് ജോലി ആയിട്ടില്ല.
കർക്കിടകം, വൃശ്ചികം ഒന്നും അങ്ങോട്ട് തെളിയണില്ല. ഉദ്യോഗഭാഗ്യം തെളിയാനും തെളിയാതിരിക്കാനും സാധ്യത കാണുന്നുണ്ട്.
തെളിയാനും തെളിയാതിരിക്കാനും സാധ്യതയുണ്ടോ? നിങ്ങൾ ജ്യോത്സ്യനോ അതോ കാലാവസ്ഥ നിരീക്ഷകനോ?
ഹായ്, തെളിഞ്ഞിരിക്കണോ? ഭാവി സുരക്ഷിതമാണ്.
അതല്ലെങ്കിൽ ഉറപ്പല്ലേ, ഞങ്ങൾ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന് ജോയിൻ ചെയ്തിട്ട് വരുന്ന വഴിയാ. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് റെക്കോർഡുള്ള ഏക സ്ഥാപനം, അതും BSMT സർട്ടിഫിക്കേഷനോട് കൂടി.
ഓ, മിടുക്കിയാണല്ലോ.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠിക്കൂ ആദി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ.
തിരികെ എത്താം ന്യൂസ് അവറിലേക്ക്. ഓണം ആഘോഷമാക്കി ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. സാഹോദര്യത്തിന്റെയും നന്മയുടെയും പൂവിളികളുമായി ഓണം ആഘോഷമാക്കി Adi group of institution. Ernakulam fine arts ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ജനറൽ മാനേജർ ബിനീഷ് രവി ഉദ്ഘാടനം ചെയ്തു. പൂക്കളം, ഓണസദ്യ, മറ്റ് കലാപരിപാടികളാണ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചത്.
ഇൻഡസ്ട്രിയൽ news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Adi Institute of Management Studies.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന് ISPS അംഗീകാരം. Thiruvananthapuram വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിലുള്ള ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്ന ISPS International Shipping and Port Security Code അംഗീകാരം ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് ഷിപ്പിംഗ് ആൻഡ് പോർട്ടിന്റെ കീഴിലുള്ള മറൈൻ മർച്ചന്റ് ഡിപ്പാർട്ട്മെന്റാണ് ഈ അംഗീകാരം നൽകുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ താൽക്കാലിക അംഗീകാരം ലഭിച്ചു. ഉദ്യോഗസ്ഥരുടെ തുടർ പരിശോധനകൾക്ക് ശേഷമാണ് സ്ഥിരം അംഗീകാരം ലഭിച്ചത്. ഇതോടുകൂടി വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കുന്നതിന്റെ ഒരു ഘട്ടം കൂടി പൂർത്തിയാക്കി. രാജ്യാന്തര കപ്പൽ മേഖലയിൽ നിർബന്ധമായും പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളും തുറമുഖ അധികാരികൾ, കപ്പൽ കമ്പനികൾ എന്നിവർ പാലിക്കേണ്ട നാവിക തുറമുഖ സുരക്ഷാ നിർദ്ദേശങ്ങളും പരിശോധിച്ചാണ് ഈ അനുമതി നൽകുന്നത്. രാജ്യാന്തര കപ്പൽ മേഖലയിൽ നിർബന്ധമായും പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളും തുറമുഖ അധികാരികൾ, കപ്പൽ കമ്പനികൾ എന്നിവർ പാലിക്കേണ്ട നാവിക തുറമുഖ സുരക്ഷാ നിർദ്ദേശങ്ങളും പരിശോധിച്ചാണ് ഈ അനുമതി ലഭിക്കുന്നത്. രാജ്യാന്തര കപ്പലുകൾക്ക് സർവീസിന് ഉപയോഗിക്കണമെങ്കിൽ ISPS അംഗീകാരം ആവശ്യമാണ്. കാർഗോ അതിവേഗ ക്രാഫ്റ്റ്, ബൾക്ക് കാരിയർ, ചരക്ക് കപ്പൽ എന്നിവയ്ക്ക് വിഴിഞ്ഞത്ത് നങ്കൂരമിടാനുള്ള അനുമതിയാണ് ഇതോടെ ലഭിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസനത്തിൽ ഈ നേട്ടം വലിയ നാഴികക്കല്ലാകുമെന്നാണ് മന്ത്രി VN Vasavan അറിയിച്ചത്. ഇതോടുകൂടി ആദി news Hour പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.